തമിഴ്നാട്ടിലെ വാഹന വായ്പ ലോബി കടത്തിക്കൊണ്ടുപോയ ടോറസ് ലോറി നെടുങ്കണ്ടം പോലീസ് കണ്ടെത്തി. നെടുങ്കണ്ടം കല്ലാർ സ്വദേശിയുടെ ടോറസ് ലോറിയാണ് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നും കണ്ടെത്തിയത്. വാഹനത്തിന്റെ രേഖകൾ തിരുത്തി വാഹനം തിരുനെൽവേലിയിലെ ക്വാറികളിൽ ഉപയോഗിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പന്ത്രണ്ടിന് കല്ലാർ സ്വദേശിയായ വിനീത് കുമാർ തന്റെ ഉടമസ്ഥതയിലുള്ള ടോറസ് ലോറി പരിചയക്കാരനായ അഖിൽ മോഹനന് വിൽപ്പന നടത്തി. വിൽക്കുന്ന സമയത്ത് ലോറിയിന്മേൽ ബാങ്കിൽ നിന്നുണ്ടായിരുന്ന വായ്പാ കുടിശ്ശിക അടച്ചു തീർക്കണമെന്ന വ്യവസ്ഥാ കരാറിന്മേലാണ് വാഹനം കൈമാറിയത്. എന്നാൽ നാല് കുടിശ്ശിക മാത്രം അടച്ച ശേഷം അഖിൽ വാഹനം കമ്പത്തെ വാഹന വായ്പ ലോബിക്ക് ഏഴു ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചു. ഇവിടെ നിന്നും വാഹനം തിരുനെൽവേലിയിലേക്ക് മാറ്റി. വാഹനത്തിന്റെ എഞ്ചിൻ നമ്പർ ഉൾപ്പെടെ രേഖകളിൽ തിരുത്തി തിരുനെൽവേലിയിലെ ക്വാറികളിൽ ഉപയോഗിക്കുകയായിരുന്നു. വിനീത് കുമാറിന്റെ പരാതിയെ തുടർന്ന് വാഹനത്തിന്റെ ഫോട്ടോ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ടോറസ് ലോറി കണ്ടെത്തിയത്. നെടുങ്കണ്ടം പോലീസ് തിരുനെൽവേലിയിലെത്തി വാഹനം പിടിച്ചെടുത്തു. പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിട്ടുള്ള ടോറസ് ലോറി കോടതിയിൽ ഹാജരാക്കും. വാഹനം പണയം വെച്ച അഖിലിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ വാഹന ലോബിയുടെ ഏജന്റുമാർ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവർക്കായുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. Mathrubhumi News, Kumily.